യെസ്.
കുറച്ച് കഴിഞ്ഞിട്ട് വെച്ചാ പോരെ, ഇപ്പൊ ഇവിടേക്കാണ്.
നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ വെച്ചിട്ട്. എന്റെ അമ്മേ, ഇതാരത്?
ഇതെന്റെ ഭർത്താവിന്റെ ആയിരത്തിന്റെ ഫുള്ളില് മുടി വെട്ടി എണ്ണിച്ച്
എന്തത് എന്തത്? തിരിഞ്ഞേ, തിരി.
മുടി വെട്ടി സെറ്റായാ?
സെറ്റ്.
ഹായ്, nandus vlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ പിന്നെയും വഴിയത്തൊരു ട്രിപ്പ് അല്ലേ?
അതെ.
നമ്മളിന്ന് എവിടേക്കാ പോണേ? എവിടേക്കാ പോണേന്ന് സത്യം പറഞ്ഞ കറക്റ്റ് ആയിട്ടില്ല കേട്ടാ.
എവിടെ അറിയില്ല.
നമ്മളെവിടെ
മഴ കാരണം പല സ്ഥലത്തേക്കും തിരിക്കണം. ഇന്ന് പിന്നെ മുടക്ക് ദിവസമാണല്ലോ,
ഇന്ന് അവധിയല്ലേ?
ഇന്ന് അവധിയല്ലേ, പിന്നെ എന്താണെന്ന് അറിയാൻ പറ്റില്ല. എന്തായാലും മഴ ആയാലും വെയിലായാലും പോവാണ്. കൊറേ നാളായി ഇറങ്ങിയിട്ട്.
ഞങ്ങൾ 2 ദിവസം മുന്നേ ഒരു സ്ഥലത്ത് പോയിട്ടായിരുന്നു. അന്ന് പിന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഓ, അല്ല, ക്ലിപ്പ് വേണമെങ്കിൽ കുറച്ചാണെങ്കിൽ ആഡ് ചെയ്യാം.
ചിമ്മിനി ഡാമിക്ക്. അപ്പൊ ഇന്ന് അവിടേക്ക് പോകാനാണ് ആഗ്രഹം.
എന്താ അമ്മ.
പറ്റുമോ നോക്കട്ടെ അല്ലേ?
അതെ,
ഇന്നാണ് ആദ്യമായിട്ട് നേരത്തെ ഇറങ്ങിയത് പിന്നെ. അപ്പൊ പോവാ നമുക്ക്.
പോവാ.
ഇറങ്ങി. ഇപ്പൊ സമയം എത്രയായി? 9:52. എന്നാല് നേരത്തെയാണ്. ഞങ്ങൾ സാധാരണ 12 മണിക്കൊക്കെയാണ് ഇറങ്ങാറ്.
ഇന്ന് നല്ല നേരത്തെയാണ് ഞങ്ങൾ വിചാരിച്ചത്.
9:52 ഞങ്ങൾ ഇതായിട്ട് നോക്കുമ്പോ നേരത്തെയാണ്.
ഞങ്ങൾ 8 മണിക്ക് വിചാരിച്ചത് ഇങ്ങനെ ആയി മാറി.
8 മണിക്ക് വിചാരിച്ചാൽ അത് സാധാരണ ഉണ്ടാവൂല. നമ്മൾ 8 മണിക്ക് വിചാരിച്ചാലും അത് നടക്കാറില്ല. ഏട്ടന്റെ ഷർട്ട് പോലെ തന്നെ സെയിം എനിക്ക് ഡ്രസ്സ് ഉണ്ടായിട്ടാ. പക്ഷെ ഞാൻ എടുത്തിട്ടില്ല. ഇട്ടിരുന്ന് ഭംഗിയുണ്ടായിരുന്നല്ലേ?
ഇല്ല,
പക്ഷെ എനിക്ക് അതിന്റെ നെക്ക് അത്ര ഇഷ്ടമായില്ല.
അത് അതന്നെ.
എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായിട്ട്. ഇത് നമ്മൾ എവിടെ നിന്ന് എടുത്ത? ലുലു ഫാഷൻ അല്ലേ?
ആ ഭയങ്കര ഓഫർ ഉണ്ടായിരുന്നു.
ഓഫറിന് കിട്ടിയതാട്ടോ, അതുകൊണ്ട് എടുത്തതാണ്. ഓഫറിന് നല്ല ഓഫറായിരുന്നു,
നല്ല ഓഫർ, കിട്ടിക്കുന്ന ഓഫർ.
അതിലെടുത്താണ്. പക്ഷെ ഭയങ്കര ഇഷ്ടമായി ഡ്രസ്സ്.
ബോയ്സിനല്ലേ, ബോയ്സിന് അത്ര ഓഫേഴ്സ് പോരാ.
ബോയ്സിന്റെ ഭയങ്കര റേറ്റ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു കൂടുതലായിരുന്നു റേറ്റ്.
ഭയങ്കര റേറ്റ്. ഇവ 3000-നടിയില്ല.
ഇല്ല, പക്ഷെ എനിക്ക് ഈ ടോപ്പൊക്കെ ഒന്ന് 400-500 രൂപയ്ക്ക് കിട്ടിയത് ഈ ടോപ്പ്.
ആ, നല്ല ഓഫർ.
ജീൻസ് 300-400 രൂപയ്ക്ക് തന്നെ ജീൻസും കിട്ടിയത് കേട്ടോ. ഭയങ്കര ഓഫറായിരുന്നു. ഇതാ നമ്മൾ എവിടേക്കാ പോണെന്ന് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. എന്താണ് ഏട്ടാ തീരുമാനിക്കാത്തത്?
തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിയിട്ടേ ഇപ്പൊ മുടക്കല്ലേ. ഇപ്പൊ 3 ദിവസം ഗവൺമെന്റ് സ്ഥാപനം ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ലല്ലോ.
അല്ല, ഇന്ന് മാത്രം ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്ക് മുടക്കം തോന്നണു കേട്ടാ.
ആ, നമുക്കറിയില്ല അതിനെ കുറിച്ച് എന്താണ്.
ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്നിങ്ങനെയാന്ന് അറിയില്ല.
കാരണം ഓൾറെഡി നമ്മ ഈ ട്രിപ്പ് ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ദിവസം. അന്ന് തന്നെ പോയി.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇപ്പൊ മുന്നേ ഞങ്ങൾ ഇത് തീരുമാനിച്ചു വെച്ച കാര്യമാണ്.
അപ്പൊ ദുഃഖാചരണം ആയതുകൊണ്ട് നമുക്ക് എന്താണെന്ന് അറിയില്ലല്ലോ എന്താ സംഭവം എന്ന്. അപ്പൊ അതുകൊണ്ടാണ് എന്താ ചെയ്യാ.
അതായത് നോക്കാം അല്ലേ? ഞാൻ തൃശ്ശൂർ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അതിനും കൂടി ആയിട്ടായിരുന്നു ഇറങ്ങിയത്. ബാക്കി കാര്യങ്ങളൊക്കെ കാണാം അല്ലേ?
അതെ.
അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ചായ കുടിക്കാതാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഏട്ടൻ ജോലിക്ക് പോയി വരുമ്പോൾ ചായ കുടിക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ ഇറക്കി ഞങ്ങൾ ചായയും പഴംപൊരിയൊക്കെ കഴിക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെയൊക്കെ രാവിലെയൊക്കെ കഴിക്കൽ കുറവാണ് ചായയും പഴംപൊരിയൊക്കെ.
ആ വീട്ടിൽ വെച്ചിട്ടല്ല.
ഞങ്ങൾ എങ്ങോട്ട് പോകുമ്പോൾ വീട്ടിൽ നിന്ന് കഴിക്കാറ് പതിവ്. പിന്നെ നേരം വൈകണ്ടെന്ന് വെച്ചിട്ട് കഴിക്കാണ്ട് ഇറങ്ങിയത്. അതാ സമയം ഇപ്പോൾ 2:30 ആയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായി. തൃശ്ശൂരിൽ നിന്ന് ഏട്ടൻ്റെ വർക്കിൻ്റെ ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. അപ്പം അതൊക്കെ വാങ്ങി. ഇതാ ഇപ്പം നമ്മളിപ്പോൾ എവിടെ എത്തിയേട്ടാ?
ഇപ്പൊ പാലിയേക്കര ടോള് എത്താറായി.
ആ എത്താറായിട്ട്. അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എവിടെയും അവിടെ ഇരുന്ന് കഴിക്കാൻ അത്ര വലിയ സൗകര്യമില്ല. പക്ഷെ നല്ല ബിരിയാണിയാണ്. അത് ഇരിക്കാൻ സൗകര്യമുണ്ട്. പക്ഷെ ഞാൻ പിന്നെ അവിടെ കൂടുതൽ ആണുങ്ങളായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഇനി ഇറങ്ങണല്ലോ വെച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പാർസൽ വാങ്ങിയിട്ടാ. ഈ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. ഇന്നാളൊരു ദിവസം നോക്കിയപ്പോൾ അന്ന് അടവായിരുന്നു കട.
പൈനാപ്പിൾ
അപ്പോൾ ഞങ്ങൾ ആ ബിരിയാണി വാങ്ങിയിട്ട് ഞാൻ എവിടെയും നിർത്തി കഴിക്കണം.
ഏതൊരു വ്ളോഗിലുണ്ട് അത്.
ആ നമ്മുടെ മുന്നത്തെ ഒരു വ്ളോഗിലുണ്ട് ഈ ബിരിയാണി കഴിക്കുന്നത്. ഈ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ നമ്മൾ ഇനി എപ്പം എത്തും? ഒരു മണിക്കൂർ കാണിക്കണ്ടില്ലേ?
ആ, ഇനി ഒരു മണിക്കൂർ കൃത്യം.
ഒരു 3:15 ആകുമ്പോൾ എത്തും.
നല്ല ടൈം, നല്ല ക്ലൈമറ്റിൽ എത്തുക. വെയിലുണ്ട്.
പക്ഷേ അടവാതിരുന്നാ മതി, തുറന്ന് ഓപ്പണായാൽ മതിയായിരുന്നു.
അയ്യോ അതന്നെ ആലോചിക്കാൻ വയ്യ. രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ പോണത്.
രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് ഞങ്ങൾ ശശിയായിട്ട് ഇങ്ങോട്ട് പോകുന്നത്.
ശശിയായി, ശശി നല്ല രീതിയിൽ ശശിയായി.
ആ അന്ന് നമ്മൾ എത്തലും അടയ്ക്കലും ഒരേ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. ഒറ്റ പ്രാവശ്യം പറഞ്ഞു ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ശരി, നമ്മൾ ടൈം കണ്ടത് ക്ലോസ് ചെയ്യാൻ ഒരു അരമുക്കാൽ മണിക്കൂർ കൂടി ഉണ്ടായിട്ടാ അവര് നേരത്തെ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു അന്ന്. അപ്പം അങ്ങനെ പോയി. ഇന്ന് ഇനി ഉണ്ടായാൽ മതി. ഇന്ന് ഈ ഗവൺമെന്റ് ഇതിനൊക്കെ അവധിയിലാണ്, ഇനി അതിനുണ്ടോന്ന് അറിയില്ല.
എന്താണ്?
പോയി നോക്കി നോക്കാം നമുക്കല്ലേ. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ.
യെസ്,
അല്ലേ, നല്ല വിശപ്പുണ്ട്. രാവിലെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. തലവേദന തുടങ്ങി വിശന്നിട്ട്.
നല്ല വിശപ്പാണ്. വിശന്നിട്ട് തലവേദന വന്നു. അയ്യോ,
ബിരിയാണി
ഹാ എന്താ സ്മെല്ല്, ഹാ എന്താ സ്മെല്ല്.
വണ്ടി മൊത്തം മണമായി.
വണ്ടി മൊത്തം ബിരിയാണി മണം.
നല്ല ബിരിയാണി ആയതുകൊണ്ടാണ് ഇരുന്ന് നമ്മൾ വണ്ടിയിൽ ഇരുന്ന് കഷ്ടപ്പെട്ട് തിന്നുന്നത്.
ആഹാ, എന്ത് അന്തസ്,
കോഴിമുട്ടയുണ്ട്
അന്തസ്.
അല്ലേ.
അപ്പം അങ്ങനെ ചിമ്മിനി ഡാമിക്കുള്ള വഴി എത്തിയിട്ടാ. അപ്പം ഞങ്ങൾ മുന്നേ വന്നെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ ആഡ് ചെയ്യണുണ്ട്. കാരണം അത്രയും ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് പോയതാണ്, അത്രയും സന്തോഷിച്ച് അടിച്ച് പൊളിച്ചൊക്കെ പോയതാണ്. അപ്പം അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട് ഇതിലേക്ക്. അങ്ങനെ ദേ ഇവിടെ എത്തി. ഒരു 5-5.5 കിലോമീറ്റർ ഫുള്ള് കാടാണ് ഇതേപോലത്തെ.
അപ്പോൾ ഇതാ ചിമ്മിണി ഡാമിൽ പോകാൻ വേണ്ടി അന്നൊരു ദിവസം ഒരുങ്ങി നിന്ന് ഞങ്ങൾക്ക് അന്ന് അവിടേക്ക് എത്താൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അന്നത്തെ ഒരു ക്ലിപ്പാണ് കേട്ടോ ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏട്ടൻ പോത്തിനെ കണ്ടിട്ട് അന്ന് രാജമാണിക്യം സിനിമയത്തെ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തത്.
നമ്മളൊക്കെ ദേ പോത്ത് വന്ന് വട്ടം വെച്ചേക്കാണ്. അപ്പൊ എല്ലാരും രാജ്യത്തെ പോത്തുകളാണ് കേട്ടാ. നോക്ക് നോക്ക് നീ നോക്ക്.
ചെല്ലക്കിളിക്കെന്താ വിശേഷം ഉണ്ടല്ലോ
എൻ്റെ അമ്മേ.
അല്ലേ?
ഇടയ്ക്ക് ഇങ്ങനൊക്കെ എൻ്റെ ഏട്ടന് എന്താ പറ്റാന്നറിയില്ല, ഇടയ്ക്ക് എവിടെ തലടിക്കും
ബെല്ലാരി രാജ അല്ലടി, എല്ലൂരി രാജ. നിന്റെ കെല്ലൂര വന്ന രാജ. അതേപോലെ പോത്ത് വട്ടം വെച്ചേക്കണ നമ്മളാ അല്ലേ?
കഴിഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്താറായിട്ട്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു വഴിയിലൊക്കെ. പിന്നെ അവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു വള്ളങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി പോണ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയാണ് കേട്ടോ ആൾക്കാരൊക്കെ നിൽക്കണേ. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾക്ക് അപ്പോഴേക്കും ഇരുട്ടായി. പിന്നെ നടന്ന് നടന്ന് വയ്യാണ്ടായതുകൊണ്ട് ഞങ്ങളങ്ങനെ ഇറങ്ങിയില്ല. പിന്നെ എൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ കാലൊക്കെ കയറ്റി വെച്ചിരിക്കല്. എനിക്ക് അങ്ങനെ ഇരുന്നാലേ സമാധാനം ഉണ്ടാവുള്ളൂ. ഏട്ടൻ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക, ഇതെന്തത് വണ്ടിയിൽ കെടുക്കണമെന്ന് ചോദിച്ചിട്ട്. ഞാൻ അങ്ങനെയാണ് സാധാരണ ഇരിക്കാറ്. പിന്നെ ഈ റോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള വഴികളാണ് കേട്ടോ.
ഒരു രക്ഷയില്ല, സൂപ്പർ. അതായത് അതെ, അതായത് വരുമ്പോ വീണ്ടും വീണ്ടും വരാനുള്ളൊരു ടെൻഡൻസി ഇല്ലേ?
വരുമ്പോ പിന്നെയും പിന്നെയും വരാൻ തോന്നല്ലേ?
ഇപ്പൊ ഞാൻ പറയാം, അതിരപ്പള്ളി പോകാറുള്ളതാ, ഇഷ്ടം പോലെ ഓട്ടം പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വ്യൂ, ഈ ഒരു പറഞ്ഞ അറ്റ്മോസ്ഫിയറിൽ പൊളി സ്ഥലം.
കാണിക്കണേ
നോക്കി നോക്കി, എന്താ നോക്കിയേ.
എന്ത് രസം. അത് കുറേ കിലോമീറ്ററുകളാണ് ഇങ്ങനെ.
ആ റോഡാണെങ്കിലും നല്ല നല്ല അടിപൊളി റോഡ്, കിടുക്കൻ റോഡ്.
അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പോൾ ചിമ്മിനി ഡാമിൻ്റെ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടാണ്. അപ്പോൾ വണ്ടികൾ ക്യൂ ആയിട്ട് നിൽക്കുകയാണ് ടിക്കറ്റ് എടുക്കാനായിട്ട്. എൻട്രി ഫീസൊക്കെ കൊടുത്ത് ഇവിടെ ചെക്ക് പോസ്റ്റിലേക്ക് പോകും. അപ്പോൾ ഞാൻ എൻട്രി ഫീസൊക്കെ കൊടുത്തിട്ടാ ഇവിടെ ചെക്ക് പോസ്റ്റിക്ക് ഒരു കാറിനാണെങ്കിലും ബൈക്കിനാണെങ്കിലും ഓട്ടോക്കൊക്കെ ആണെങ്കിലും ഒക്കെ സെപ്പറേറ്റ് ചാർജാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്.
നമ്മളെവിടേക്ക് വന്നേ?
ചിമ്മിനി ഡാം.
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് നമുക്ക് ഇവിടേക്ക് കടക്കാൻ പറ്റിയില്ലല്ലോ.
അതെ, അപ്പര് വാശിയായിട്ട് തന്നെ വരണം.
വേറെ ഇന്നുണ്ടാവില്ലേ എന്നൊരു സംശയം ഉണ്ടായി. പക്ഷെ ഒരു കുഴപ്പമില്ല, ഉണ്ടായി അല്ലേ?
ആ എന്തായാലും കുഴപ്പമില്ല, സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലം.
അപ്പൊ 4:30 വരെയാണല്ലോ ഇവിടെ എൻട്രി ടൈം.
ഇപ്പൊ ആ നാളെ വരെ
4:30 വരെയാണ് എൻട്രി ടൈം. അപ്പൊ നമ്മൾക്ക് 3:45 കേട്ടോ.
നോക്കാനായിട്ടുള്ളൂ.
അടിപൊളിയാണല്ലേ വഴിയൊക്കെ.
സൂപ്പർ.
ആനയൊക്കെ ഉണ്ടെന്നൊക്കെ അവിടെ പോയിട്ടുണ്ട്.
ഒന്നുമില്ല, കണ്ടിട്ടൊരു
ഉണ്ടെന്നൊക്കെ തോന്നണില്ല, അറിയില്ല. പോവാ നമുക്ക് ഡാം കാണാൻ.
പോവാം.
ഞാൻ ഇതുവരെ ഡാം കണ്ടിട്ടില്ല.
ഒന്നും പറയാനായിട്ട് രസമുണ്ട് സ്ഥലം, വേറെ ലെവല്.
കൈ
മാറാം മുല്ല നിലാവത്ത് മിന്നുമരുവിയാൽ മുത്തരഞ്ഞാണം തീർക്കാം.
നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കരളിലെ കള്ളൻ നീയല്ലേ.
പിണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്.
എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ.
നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായ.
മഴ മഴ മഴ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടായിരുന്നോട് ഇവിടെ എത്തുമ്പോ നമുക്ക് എന്തായാലും മഴ ഉണ്ടാവുന്ന്.
ഞങ്ങൾക്കൊരു മഴയുടെ ഒരു ശാപമുണ്ട്. ഞങ്ങൾ എവിടെ ഇറങ്ങിയാലും മഴ പെയ്യും.
ഇതുവരെ ഒരു മഴ ഉണ്ടായില്ലേ, ഇപ്പൊ ആ മഴ പെയ്തു.
ദേ മഴ മഴ കൂടി.
കൂടി ഇറങ്ങി മഴ.
ഇതുവരെ ഉണ്ടായില്ല കേട്ടോ, ഇതുവരെ ഇതൊറ്റ മഴ ഉണ്ടായില്ല. വന്ന് കാല് കുത്തിയ മഴ.
നല്ല വെയില് പോലെയായിരുന്നു.
നല്ല അടിപൊളി വൈബായിരുന്നു. പണി പാളി.
റെയിൻകോട്ടാണെങ്കിൽ വണ്ടിയിലുണ്ടായി, എടുത്തില്ല നമ്മ മഴയില്ലാത്തോണ്ട്.
ശ്ശേ.
ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ? കുളിരിൽ മുങ്ങുമാത്മദാഹമൃദുവികാരമോ അതോ ദേവരാഗമോ? ഇന്ദ്രിയങ്ങളിൽ ശൈത്യനീലിമ, സ്പന്ദനങ്ങളിൽ രാസചാരുത, മൂടൽ മഞ്ഞല നീർത്തിശയ്യകൾ, ദേവദാരുവിൽ വിരിഞ്ഞു മോഹനങ്ങൾ. ശിശിരകാലം ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ?
എന്താണ് ഏട്ടാ റെസ്റ്റ് എടുക്കണോ?
ഞാനീ പ്രകൃതി മനോഹരമായ കാഴ്ചകൾ കാണുക. ഗ്ലാസ് മാറ്റി നോക്കണേ.
അല്ലെങ്കിൽ ഫുള്ള് ഇരുട്ടാവും. ഇപ്പോഴല്ലേ കറക്റ്റ് കാണണേ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇല്ല കുഴപ്പമില്ല. ഇത്ര നേരം കണ്ടില്ല എന്ന് പറഞ്ഞ് സമ്മതിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? എന്താണ് ഏട്ടാ ഇങ്ങനെ?
ഏ ഒരു രക്ഷയില്ലല്ലേ. സൂപ്പർ.
മൂക്കടഞ്ഞേട്ടാ.
മൂക്കടഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മൂക്കടവില് വയറുവേദന. എന്ത് ടൂർ വന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും
അതല്ല പൊടി
അല്ലേ? കൊട്ട കയറി വന്നിട്ട് കൊട്ടയില് എനിക്ക് എന്താണ് നെഞ്ചിന് വരുമോ കയറി
എന്തിനാ ഇയർ ബാലൻസ് എനിക്ക് പേടിയാ വെള്ളത്തിൽ പോകാൻ സത്യം.
കൊട്ടയൊക്കെ രണ്ടുപേര് എത്രയാണ് കൊട്ട പറഞ്ഞത്?
ഒരു കൊട്ടയ്ക്ക് 400.
ഒരു കൊട്ടയ്ക്ക് 400.
എനിക്ക് പേടിയാ സത്യം കേട്ടോ, സത്യം പറയാലോ.
പേടിയാണ്, അതാണ്.
വെള്ളത്തിൽ പോയി ചത്തു ഞാൻ.
വെള്ളത്തിൽ പോയി ചാവില്ലെന്ന് പറഞ്ഞു കൊടുക്ക്.
എനിക്ക് പേടിയാ. ഏട്ടൻ പോയിട്ടാ, ഏട്ടൻ പോയിട്ട് വാ.
സേഫ്റ്റി സേഫ്റ്റി. അയാളൊക്കെ കണ്ട അവരൊക്കെ പോവാണ്ടില്ലേ?
ഒരു കൊട്ടയ്ക്ക് 400 കൊടുത്താലും പോയിക്കും, എനിക്ക് വിഷമമില്ല, പോയിക്കോ.
പക്ഷെ അവര് കുറച്ച് ടീമിനെ കയറ്റുള്ളൂ കണ്ടാ.
ആ
നാല് പേരിങ്ങനെ വേണം.
ഇപ്പൊ തുമ്മും ഞാൻ.
തുമ്മ.
എന്നെ ആരും
എന്താ പറഞ്ഞേ?
വേറെ ആരെയും കൂടെ കയറി പോയിക്കോളാൻ. കൊട്ടയില് പോവാ
ആദ്യം പോവാ. അല്ല, അവര് വെറുതെ ഇരിക്കല്ലേ, ഒരു സീറ്റ് കാലി.
വേണ്ട, അങ്ങനെ പോണ്ട.
എന്താ ശരിക്കും വെച്ചില്ല.
അല്ലാണ്ട് എന്നെ വേദനിക്കാണ്ടി വെച്ചത്.
എന്താ?
ഡാമിന്റെ ഷട്ടർ ഷട്ടർ ഡാമിന്റെ.
ഉം?
Maybe I'm weak, but it took half a year to get over you, over you. Or maybe I'm good at pretending that I move.
ഇതാണ് നമ്മൾ ഡാമിന്റെ മേളിലാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഡാം കണ്ടിട്ടില്ല. ഇപ്പൊ ചെറുതായി മഴയൊക്കെ ചാറുണ്ട്. ഇതവിടെ ഒരാൾ എന്നെ കൂട്ടാണ്ട് നടക്കാണ്ട. എന്താണ് ഏട്ടാ എന്നെ കൂട്ടാത്ത?
ഏ
എന്നെ കൂട്ടാണ്ട് നടക്കണേ?
നിങ്ങ വ്ളോഗൊക്കെ എടുക്കല്ലേ?
ആ
വ്ളോഗൊക്കെ എടുത്ത് നടക്കട്ടെ.
അന്നെടുത്താ നടക്കട്ടെ കയ്യില്. അല്ല ഏട്ടാ, ഡാമിന്റെ ഷട്ടർ എവിടെ കാണാല്ലേ?
എൻജോയ്. ഷട്ടറാ ഇത്? ഷട്ടറല്ല, ഇത് വെറുതെ കെട്ടാണോന്ന് അറിയില്ല കേട്ടാ. ജസ്റ്റ് നോക്കാം.
അപ്പൊ ഇങ്ങനെ ഡാം വന്ന് ഇത്
ഡാം തന്നെയാണ്.
ഷട്ടർ കാണാല്ലേ ഏട്ടാ? ഞാൻ കുറേ നേരം നോക്കണു ഷട്ടർ.
ഷട്ടറിന് അപ്പുറത്ത് ഇപ്പുറത്ത് ഉണ്ടോന്ന് അറിയില്ല.
കുറേ നടക്കാണ്ട്, പക്ഷെ എനിക്ക് വയ്യ. പകുതി നടക്കുമ്പോ എനിക്ക് വയ്യാണ്ടായിട്ടാ.
പക്ഷെ നല്ല വ്യൂ, ഒരു രക്ഷയില്ലാന്ന് വെച്ചാല് ഒരു രക്ഷയില്ല വ്യൂ, സൂപ്പർ വ്യൂ.
നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ തൃശ്ശൂർ ഇത്രയും നല്ല സ്ഥലം ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് അല്ലേ?
ആ
ഈ പ്രാവശ്യം റിയലാണ് കണ്ടിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത് കേട്ടോ. ഇങ്ങനൊരു ഡാമുണ്ട് കേട്ടിട്ടുണ്ട് ചിമ്മിനി, പക്ഷേ നമ്മുടെ ഇത്ര അടുത്താന്ന് വിചാരിച്ചില്ല, അത് ഇത്ര അടിപൊളിയാന്ന് വിചാരിച്ചില്ല അല്ലേ?
അടിപൊളി അടിപൊളി സ്ഥലം.
അതെ, നടക്കാൻ വയ്യ ശരിക്കും, കാലും കൈയൊക്കെ വേദനിക്കണേ.
അവിടെ നിന്ന് ഓടി ഒരാൾക്കാർ.
എനിക്ക് നടക്കാൻ വയ്യ, ഇവിടെ പിള്ളേരൊക്കെ ഓടി നടക്കണ്. പിന്നെ ഇന്ന് കുറേ നല്ല ആൾക്കാരുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്. നമ്മളിന്ന് ഇല്ലാന്ന് വെച്ച് വരാണ്ടിരുന്നത് അല്ലേ? എന്തോരം ആൾക്കാരാ, നിറയെ ആൾക്കാരാ.
ആ ആൾക്കാരുണ്ട്. മുടക്കായ കൊണ്ട് വന്നല്ലേ?
ആ മുടക്കാണല്ലോ, അപ്പൊ എല്ലാരും ഇറങ്ങിയിട്ടുണ്ട്. മഴ കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
മഴ കൂടിയിട്ടുണ്ട്. ആ ഓട്,
ഓടാനാ ഓടിക്കോ,
നടക്കാത്തതാണ് ഓട്,
മഴ പെയ്ത് ഓടിക്കോ താനെ.
താനെ ഓടിക്കോളും. പക്ഷെ ഈ മഴ വരലും പോവലും, മഴ വരാ പോവാ വരാ പോവാ ഇതന്നെ. ഇപ്പൊ നേരത്തെ കണ്ടില്ലേ, നേരത്തെ മഴ വന്ന് അപ്പൊ തന്നെ വെയിലായി.
വന്നു, അപ്പൊ തന്നെ പോയി. ഇപ്പൊ മഴ പിന്നെ വന്നു.
അതുപോലെ തന്നെ വിചാരിക്കണേ, പറയാൻ പറ്റില്ല.
അത് അവിടെ ചെല്ലി,
ഞാൻ പറഞ്ഞോളൂ, ഇതേ മഴ പെയ്ത്, മഴ പോലെ തന്നെ ചതിക്ക്.
അവിടെ ചെല്ലി, അവിടെ.
Maybe I'm weak, but it took Half a year to get over you, over you. Or maybe I'm good at pretending that I moved on. I know that we got a lot of the same friends, and soon enough there come a weekend when we just not bring it up.
അമ്മേ, അങ്ങനെ ദേ കുഞ്ഞൻ നടന്ന് ഓടണ.
ഓടുന്നല്ല, ഇറങ്ങി വെള്ളത്തിൽ പോണതാണ് കേട്ടോ. ചെളിയില്ലാത്തൊരു വഴി കിട്ടി.
അയ്യോ അമ്മേ, gate.
Ready to meet you again, unless this time we're holding on.
അങ്ങനെ ദേ നടന്ന് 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 തിരിച്ചങ്ങോട്ട് നടക്കുകയാണ്.
ചെളിയില്ലാത്തൊരു വഴി കിട്ടി, വിശപ്പുണ്ടാവും.
അയ്യോ, പക്ഷെ നല്ല രസമുള്ള വഴി കേട്ടോ, കണ്ടില്ലേ നേരത്തെ?
ആ മറ്റേ വഴി നല്ല രസം.
നല്ല രസമുണ്ട് ഇടയിൽ കൂടി ഇങ്ങനെ പോകാനായിട്ട്.
എന്തൊക്കെ സൗണ്ട്.
ആ പുലിയൊന്നും ഉണ്ടാ, കരടിയൊക്കെ ഉണ്ടാവുമായിരിക്കും
ഏട്ടാ ഏട്ടനെ പേടിപ്പിക്കണ.
അല്ലേ? എൻ്റെ അമ്മേ, ഓടണ്ട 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 ഓടണ്ട.
ഓടവാ ഓടാ, എനിക്ക് പേടി.
അയ്യോ, നടന്ന് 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 ഉപ്പാടായി.
എനിക്ക് പേടിയുണ്ടിട്ടാ. ചെളി ചവിട്ടാണ്ട് കിടന്നതാണ്. പക്ഷെ
ചെളി ചവിട്ടാണ്ട് സിമ്പിളായിട്ട് വരാൻ പറ്റിയില്ലേ? കണ്ടാ ഞാൻ അവിടെ എത്തുമെന്ന് മാത്രം പറഞ്ഞാൽ മതി.
പേടിയാണ്ട്. പുല്ല് പുല്ല് പുല്ലായിട്ടുള്ള വഴി. അമ്മ
അയ്യോ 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 അയ്യോ, ദേ ഇതാ ഒരു കേറ്റങ്ങ് കയറണം.
മര്യാദക്ക് ചെളി ചവിട്ടി പോയാ മതി.
ആ കേറ്റങ്ങ് കയറണം. എൻ്റെ കാലിൻ്റെ കാഫ് അങ്ങോട്ട് കൊളത്തിന്നൊരു സംശയം.
കാല് വെച്ചിട്ടാ കൊറേ ദൂരം നടന്നതാണ്.
കുറച്ച് ദിവസമായില്ലേ, കുറച്ച് കുറേ നാളായില്ലേ ടൂറൊക്കെ പോയിട്ട്, അതിൻ്റെ ഇരിക്കാം.
എനിക്ക് നടക്കാൻ വയ്യ. എവിടെയും പോവാ, കാർ നിർത്തുക, ഇറങ്ങുക, വാങ്ങി പിന്നെയും കേറാ. അതാണ് ഇപ്പത്തെ എന്റെ പരിപാടി. അവന്റെ വഴിയാന്ന് പറഞ്ഞിട്ട് ഞാൻ ഏട്ടനെ തെറ്റിച്ച് വഴി. എവിടെ ഡാമ?
ഓ മോനെ, ഓ ഓ സൂപ്പർ സൂപ്പർ.
ഞാൻ പറഞ്ഞ
കേക്കൂലല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കേക്കുന്നുണ്ടാ? എങ്ങനെയുണ്ട്? പൊളി. പറക്കണ് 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 പറക്കണ്. വായ് നല്ല അതായിരിക്കണേ, എനിക്കറിയില്ല. ചെലപ്പോ ഈ മഴയൊക്കെ തുറന്നതായിരിക്കാം അല്ലേ? ചില മഴയൊക്കെ കൊണ്ട് ഷട്ടർ തുറന്നതായിരിക്കും കേട്ടാ. നല്ല കാറ്റടിക്കണേ. ഓ കുഞ്ഞെ, ഇടുക്കി ഡാമെങ്ങാനും. ഓ ഒരു രക്ഷയില്ല. ആദ്യട്ടല്ലേ കാണണേ?
ആ പൊളി.
അങ്ങോട്ട് പൊളിയല്ലേ? അടിപൊളിയായില്ലേ? സൂപ്പറായില്ലേ? അതാണ് ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടാ.
എന്താ ഗ്ലാസ് ഫുള്ള് കയ്യിൽ. ആ
ഞാനിങ്ങനെ ഒരു വെള്ളച്ചാട്ടം കാണാൻ ആദ്യമായിട്ടാണ്.
ആ
ആ അതിരപ്പള്ളി കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ ഫേസിക്കല്ലേ വരുന്നത് കാറ്റും നല്ലൊരു ഇത്,
വെള്ളം വരണ. ഞങ്ങൾ സത്യം പറഞ്ഞ ഇറങ്ങാൻ വയ്യാന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇവിടെ എത്തിയപ്പോ കണ്ടപ്പോ
നല്ല നല്ല കാറ്റും തണുപ്പും.
വണ്ടി എന്റെ നീങ്ങിന്നോ? ആ വണ്ടി ചെക്ക.
ഫുള്ള് വെള്ളം, വെള്ളത്തിൽ കുളിച്ച് കണ്ണ് കാണില്ല, കണ്ണ് കാണില്ല. ഏത് മൂട്, പൊളി മൂട്.
എന്തിനാ ഗ്ലാസ് വെക്കണത്?
നനഞ്ഞ. ഏ കുഞ്ഞേ, അയ്യോ ഓക്കെ കുളിച്ച്. ഇതായിരുന്നു അവിടെ നിന്നപ്പോഴുള്ള കോലം. കുത്തല്ലേ. ആയി കുഞ്ഞുങ്ങളും വലുതും ഒരിടയിൽ കൂടെ പോണ്ട്. തട്ടി കഴിഞ്ഞാ തീർന്നു.
പക്ഷെ നന്നായി അനങ്ങാണ്ട് പോണ്ട്. അയ്യോ ഇതിന്റെ കൊമ്പോക്ക് എന്താ? അയ്യോ തലച്ചോറ തിരിച്ചതാ പേടിച്ച്. എന്താ തിന്നണേ?
പൈനാപ്പിൾ. ടൂർ പോകുമ്പോൾ നമ്മ എപ്പോഴും ആ സാധനമില്ലേ, പൈനാപ്പിൾ.
പിള്ളേട്ടോ പൈനാപ്പിള്. എനിക്ക് ആലോചിച്ചെന്നാ.
അപ്പൊ ഇന്നത്തെ പൈനാപ്പിളിന്റെ കൂടെ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ്.
മുടിയൊക്കെ ആകെ മഴ നനഞ്ഞ് ഒട്ടി. അപ്പൊ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് ആയിട്ട്
വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ
അപ്പം ഈ കണ്ടില്ലേ മഴയും ഇതൊക്കെ ആയതുകൊണ്ടാണ് ട്രിപ്പ് ഇങ്ങനെ കുറച്ചൊക്കെയാണ്. അപ്പം അടുത്ത കുറച്ച് വ്ളോഗ്സൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ബൈ പറയാല്ലേ, ബൈ.
ബൈ.